ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ നാട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോണ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എന്താവും ഏതാവും എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളെ വീഡിയോ കണ്ട് തന്നെ അറിയാം. ഞാൻ ദുബായ് എയർപോർട്ട് കവർ ചെയ്യണം, അതുപോലെ കൊച്ചി എയർപോർട്ട് കവർ ചെയ്യണം എന്നൊക്കെ വിചാരത്തിലാണ് കേട്ടോ പോയത്. ഞാനൊരു നോർമൽ സ്ട്രഗും ഒരു ലോങ് ടോപ്പും ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ അന്ന് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മളിതാ ദുബായ് എയർപോർട്ട് എത്താനായിട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാനിതാ നടക്കുകയാണ് കേട്ടോ. ഞാനും അതായത് ഞങ്ങൾ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുണ്ട്. അപ്പോൾ അതാ ഇക്കയും ഞങ്ങൾ മൂന്നാളും ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ബ്രദറും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിൽ വെച്ചാൽ നല്ല ഒന്നൊന്നര വെയിലായിരുന്നു ഗൈസ്. എന്താ പറയുക, നിങ്ങളോട് പറയാതിരിക്കാലോ, അത്രയും പൊട്ടിത്തെറിച്ച വെയിലിൽ നിന്ന് നമുക്കൊരു AC-യിലേക്ക് എത്തിയപ്പോൾ ആശ്വാസമായി. ഇത് ടെർമിനൽ 1 ആണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ടെർമിനൽ 1-ലാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് അവിടെ നിന്നാണ് നമ്മൾ നല്ല ലേറ്റായിരുന്നു കേട്ടോ. 12:10 നമ്മളെ ഫ്ലൈറ്റ്. ഞങ്ങളവിടെ എത്തിയത് 11 മണിക്കാണ് കേട്ടോ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഫ്ലൈറ്റ് ഒരിത്തിരി ഡിലേ ആയിരുന്നു. 12:20 ആയിക്കുന്നെന്ന് പറഞ്ഞവർ. അപ്പോൾ ബോർഡിങ് പാസ് ചെയ്യുന്നിടത്ത് ഞാനും പിന്നെ വേറെ രണ്ട് ടീമും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇക്ക പറഞ്ഞ് എന്നോട് പറഞ്ഞ് എന്താണ് നല്ല നോക്കിക്കോ, മോളെ നോക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഇക്ക കുറച്ച് സെൻറ്റൊക്കെ അടിച്ചിട്ടാ. അങ്ങനെ ഞങ്ങളിതാ പോവാണ് കേട്ടോ. അപ്പോൾ ഇക്കാനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ പോവാണ്. ഞാനും മോളും കൂടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ വരുമ്പോഴും ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ വന്നത്. ഇപ്പോൾ പോകുമ്പോഴും ഒറ്റയ്ക്ക് മീൻസ് ഫ്ലൈറ്റിൽ ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങൾ വിചാരിക്കുക എന്താ തള്ളുന്ന്. ഞങ്ങളിതാ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ബ്രദറാണ് കേട്ടോ. അപ്പോൾ അവനും ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പം അതാ ഞാൻ ഇക്കനോട് പറഞ്ഞു ഒന്ന് നോക്ക് ഗൈസ്, എൻ്റെ ഗൈസിനൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇക്കനോട് പറഞ്ഞപ്പോൾ ഇക്ക വീഡിയോക്ക് പോസ് ഇട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ മോളൂസ് നല്ല എന്താ പറയുക, നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ നിൽക്കണത്. മീൻസ് എങ്ങോട്ടാ പോണത് എന്താ പോണത് ഓൾക്ക് സത്യം പറഞ്ഞൊന്നും അറിയില്ല. ഞാനൊക്കെ ഒന്ന് കുറച്ച് തള്ളിയതാണ് കേട്ടോ. പിന്നെ എന്താണ് ഞാനിങ്ങനെ നാട്ടിൽ പോകാൻ കാരണം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. എനിക്കൊരു എന്താ പറയുക, ഒന്ന് ഡോക്ടറെ കാണിക്കണം, പിന്നെ ഒന്ന് നമുക്കൊരു മാരേജ് ഉണ്ട് കേട്ടോ. ആ മാരേജിന് വേണ്ടി സ്പെഷ്യലായിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ഞാനിതാ ട്രോളിയും ഇവളും എനിക്കൊന്നും അറിയില്ല എങ്ങനെയാണ് മാനേജ് ചെയ്യുക എന്താണെന്നൊന്നും. അപ്പോൾ നമുക്ക് പോകെ പോകെ മനസ്സിലാക്കാം. അപ്പോൾ അതാ ഞങ്ങളിതാ ടെർമിനൽ മീൻസ് ഞങ്ങളിതാ സ്പൈസ് ജെറ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെയാണ് കേട്ടോ പോണത്.
അപ്പം ഞാനും മോളും നല്ല അടിപൊളിയായിട്ട് എന്താ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ ടൈമിൽ കുറച്ച് ഫ്ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മെട്രോക്ക് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ മെട്രോയിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ മെട്രോയിൽ ഇറങ്ങിയിട്ട് അപ്പോൾ പിന്നെ ഇതാ ഇവള് നല്ല തുള്ളാൻ തുടങ്ങിട്ടോ. നിങ്ങൾക്ക് അറിയണ്ടാവും, അവൾക്ക് പാട്ട് കേട്ടാലും ആൾക്കാരെ കണ്ടാലൊക്കെ അവൾ നന്നായിട്ട് ഇങ്ങനെ കളിക്കും കേട്ടോ. അത് കാരണം എന്താ പറയുക, പിടിച്ച് നമുക്ക് വെക്കാൻ പറ്റില്ല. ചില ടൈമിൽ ആൾ നല്ല സൈലൻ്റാണ് കേട്ടോ, ചില ടൈമിൽ ആൾ നല്ല വയലൻ്റാണ്. അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പോണടത്തുള്ള ഡ്യൂട്ടി ഫ്രീ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഓരോ ഷോപ്പുകൾ, അതുപോലെ ദുബായ് എയർപോർട്ടിൻ്റെ ഓരോ ഭംഗികൾ. നിങ്ങൾ വിചാരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകുമ്പോൾ ഒരു ഇതുണ്ടെന്ന്. അപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ ഇവളെ കയ്യിൽ പിടിച്ചിട്ട് എടുക്കുന്ന കാരണം കുറേ സ്റ്റില്ലൊക്കെ ഇതായിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ്, അങ്ങനെ ഞങ്ങൾ എക്സ്കലേറ്ററിൽ കയറിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ ഞാൻ നേരെ പോയത്, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ KFC മേടിക്കാന്നുള്ളതില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇവളായിട്ട് KFC എങ്ങനെ കഴിക്കും. അപ്പോൾ ഞാനത് ചേഞ്ചാക്കി ഗൈസ്, ഞാനത് ചേഞ്ചാക്കി. അങ്ങനെ ഞാൻ KFCൻ്റെ പകരം റോൾ ഓർഡർ ചെയ്തിട്ട് അവിടുന്ന് 19 ദിർഹംസാണ് കേട്ടോ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിവിടെ നിൽക്കുമ്പോൾ കുറച്ച് ഫ്ലൈറ്റൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളതിൽ ഞാൻ കുറച്ച് ഫ്ലൈറ്റൊക്കെ കാണിച്ചു തരുവാണ് കേട്ടോ. അങ്ങനെ ഞാനും മോളും ഒറ്റയ്ക്കുള്ള യാത്രയിൽ ഫസ്റ്റ് പാർട്ടായി ഫുഡായി കേട്ടോ. കാരണം സ്പൈസ് ജെറ്റ് ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ ഫുഡില്ല കേട്ടോ ഗൈസ്. ഫുഡ് നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അങ്ങനെ ഇതാ മോള് നല്ല കളിയിലാണ് കേട്ടോ. ഞാനവിടെ ഇരുത്തിയപ്പോൾ അവൾ നല്ല ഒന്നാന്തര കളിയിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവളെ എൻ്റെ കയ്യിലിരുന്നിട്ട് ഞങ്ങൾ ഇതൊക്കെ വാങ്ങി. ഇപ്പോൾ അതാ നമ്മൾ ലൈന് നിൽക്കുകയാണ് കേട്ടോ. ശരിക്കും ലൈന് നിൽക്കണ്ട, ബേബി ഉള്ള ആൾക്കാർക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരു ഇക്ക ഉണ്ടായിരുന്നു. നല്ല ഒരു ഇതായിരുന്നു കേട്ടോ, നമുക്ക് നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് എൻ്റെ ട്രോളിയും എൻ്റെ ഹാൻഡ് ബാഗ് വരെ മൂപ്പരാൾ അതിന്മേൽ വെച്ചിട്ട് ട്രോളി ഇൻസൈഡ് ആക്കി തന്നു കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ അവിടുന്ന് വലിയ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു എന്നാൽ ഞാനൊരു വീഡിയോ എടുത്തരാം, യൂട്യൂബറാണെന്ന് ഞാൻ പറയുന്നു. പക്ഷേ എൻ്റെ ഒരു ചാനലിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പറഞ്ഞ ഇതാക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഫ്ലൈറ്റിൽ കയറണം കേട്ടോ ഗൈസ്. ഫ്ലൈറ്റ് നല്ല റഷായിരുന്നു, മീൻസ് ഫുൾ സീറ്റ് ബുക്കിംഗ് ആയിരുന്നു കേട്ടോ. ഞാനൊരു സീറ്റ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ എനിക്ക് മോളെ ഇരുത്താൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ ഫ്ലൈറ്റ് ഫുള്ള് ഫില്ലാണെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ ഞാൻ മോളെ കയറ്റി പാടി മങ്കി ക്യാപ്പ് ഇട്ട് കൊടുത്തിട്ടോ. കാരണം എന്താ, അവൾക്ക് ചെവി അടഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ വെച്ചിട്ട് ഞാൻ മോളെ കയറ്റി പാട് മങ്കി ക്യാപ്പ് ഇട്ട് കൊടുത്ത്. അപ്പോൾ അതാ ഗൈസ് നമ്മുടെ ഫ്ലൈറ്റ് ഇതാ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മൂവ് ചെയ്യുമ്പോൾ എഞ്ചുമ്മക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ചെവി അടയിൽ അവൾ ഒരുപാട് കരഞ്ഞിട്ടാ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ നല്ല ഹാപ്പിയായി. പിന്നെ ഞാൻ അവൾക്ക് കുറച്ച് എന്താ പറയുക വെള്ളമൊക്കെ കൊടുത്ത് പാലൊക്കെ കൊടുത്ത് നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം കേട്ടോ അധികം ഫ്ലൈറ്റ് പൊന്തുമ്പോൾ. അപ്പോൾ അവർക്ക് ചെവി അടയൂല എന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരുപാട് ഇതിൽ നോക്കിയിട്ടോ.
അങ്ങനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് അപ്പോൾ അവൾക്ക് ചെവി അടയുമ്പോഴാണ് അവൾ കരഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവളെ കയ്യിലൊരു പേപ്പറും ഇതൊക്കെ ആയിട്ട് എനിക്ക് നല്ല ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവളിത് നന്നായിട്ട് ഉറങ്ങി കേട്ടോ ഗൈസ്. കാരണം എന്താണ്, അവൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ ഉറങ്ങിയതാ. അപ്പം ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ റോള് കഴിക്കുകയാണ് കേട്ടോ. റോള് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, ഇൻസൈഡ് നല്ല മയോണൈസും കാര്യങ്ങളും ചീസൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒരു വിൻഡോൻ്റെ പുറത്തുള്ളൊരു വ്യൂ ആണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ മുകളിലാണല്ലോ. പിന്നെ ഇതാ അവർ ഫുഡ് വിസ്കി അതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പം ഞമ്മൾക്കതൊന്നും വേണ്ട, അപ്പം നമ്മളതൊന്നും ഓർഡർ ചെയ്തില്ല. നമ്മളൊരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണ്, വെറുതെ ഇപ്പം എന്താണ് വാങ്ങിയിട്ട് എന്നുള്ളതിൽ വേണ്ട, നമ്മൾ ഓൾറെഡി വാങ്ങിയല്ലോ. അപ്പം ഞാൻ കൂൾ ഡ്രിങ്ക്സ് എന്തെങ്കിലും എടുക്കണം വിചാരിച്ചപ്പോൾ ഭയങ്കര റേറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ ഇപ്പോൾ വെറുതെ ഒരു എക്സ്ട്രാ ചിലവെന്ന് വെച്ചിട്ട് ഞാൻ വേണ്ട പറഞ്ഞു ഗൈസ്. പിന്നെ എന്താ പറയുക, നമ്മളിതാ ലാൻഡിങ് ടൈം ആവാനായിട്ടോ നമ്മളെ കൊച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദുബായ് ടു കൊച്ചിയാണ് കേട്ടോ. അപ്പോൾ അതാ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്യുമ്പോൾ മാഷാ അല്ലാ എഞ്ചുമ്മിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ലാൻഡ് ചെയ്യുമ്പോൾ നല്ല എന്താ പറയുക, നല്ല ജർക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് എന്താ പറയുക, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് തന്നെ പറയാം. നല്ല ഫാസ്റ്റായിട്ടാണ് കേട്ടോ മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് എന്താ, ഞാനിപ്പോൾ കുറച്ചൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇത്രയും കാറ്റ് കൊണ്ടാണോന്നറിയില്ല നന്നായി കുലുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സ്പൈസ് ജെറ്റിലാണ്. അപ്പം നമ്മൾ എത്തിയ പാടന്നെ ഇൻഡിഗോ വേറൊരു വിമാനം മീൻസ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിക്കും വിമാനം. അങ്ങനെ ഞാൻ ബാത്റൂമിൽ കയറി എഞ്ചുമിനെ ചേഞ്ചാക്കി. അപ്പോൾ അതാ ഞങ്ങൾ കൊച്ചി എയർപോർട്ടിലാണ് കേട്ടോ ഗൈസ്. കൊച്ചി എയർപോർട്ട് എത്തി. കൊച്ചി എയർപോർട്ട് എത്തിയപ്പോൾ നിങ്ങളോട് പറയാൻ അവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഒക്കെ നിങ്ങൾക്ക് കാണണ്ടേ? നിങ്ങൾ വിചാരിക്കും കൊച്ചി പറയും. കൊച്ചി എന്നല്ല, കൊച്ചിയൊക്കെ എല്ലാ സ്ഥലവും അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഏത് സ്ഥലവും നമുക്കത് ആസ്വദിക്കാൻ കഴിയും കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ബാത്റൂമിൽ കയറി കുറച്ച് പട്ടി ഷോ ഒക്കെ കാണിച്ച്. കാരണം എന്താ നിങ്ങളോട് പറയാൻ, നമ്മൾ ഓവറായിട്ടൊന്നും എന്താ ഒന്നുമില്ലയെന്ന് തന്നെ പറയാം. കാരണം ആകെ ടയേർഡായിരുന്നു കേട്ടോ. ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ എൻ്റെ ഒരു കയ്യിൻ്റെ ഒരു സൈഡ് ഫുള്ള് ഭയങ്കര പെയിൻ വെച്ചാൽ ഭയങ്കര പെയിനായിരുന്നു. ഇവളെ എടുത്ത് നടന്നിട്ട് ഇവളാരടുത്തേക്കും പോവില്ല, എന്നാൽ എല്ലാവരുമായിട്ടും കളിക്കും. കളിക്കുകയാണെങ്കിൽ എന്താ പറയുക, ഒരു ഇങ്ങനെ ഉന്തി ഉന്തി ഉന്തിയിട്ടാണ് കേട്ടോ അവൾ കളിക്കുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, കഴിയുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ വരെ വന്നു പോയിട്ടോ. പിന്നെ ഇതാ ഉമ്മയും ഷാമിലും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരെ കണ്ടപാട് മോളൂസ് കരഞ്ഞിട്ടാ. ഉമ്മ എന്നെ കണ്ടപാട് കെട്ടി പിടിച്ചിട്ടാ. കാരണം എന്താ പറയുക, ഞാനും ഉമ്മയും നല്ലൊരു ബോണ്ടാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഉമ്മാനെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെയാണ് കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. ഷെയർ ചെയ്യാ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട് ഗൈസ്. എല്ലാവരും അങ്ങനെ വേണം കേട്ടോ. ഉമ്മമാരോട് A to Z കാര്യങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവും കേട്ടോ. കാരണം അവർ നമുക്ക് വേണ്ടി നല്ലതേ വിചാരിക്കുകയുള്ളൂ. കാരണം പല ബെസ്റ്റ് ഫ്രണ്ട്സും നമുക്ക് നല്ലതല്ലല്ലോ വിചാരിക്കുക. അങ്ങനെ ഞങ്ങൾ ശരവണഭവൻ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചിട്ടാണ്. ഇതിലിടയ്ക്കൊരു വലിയൊരു സംഭവം ഉണ്ടായി. ഞാൻ KFC കയറി ഫുഡ് കഴിച്ചല്ലോ. ഇവിടുത്തെ നല്ല അടിപൊളി നെയ് റോസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല അടിപൊളി നെയ് റോസ്റ്റ് വെച്ചാൽ സൂപ്പർ സൂപ്പർ നെയ് റോസ്റ്റ്. അങ്ങനെ ഞങ്ങളിത് എഞ്ചുമിക്ക് ഒരു ടർക്കിയൊക്കെ ഇട്ടിട്ട് എഞ്ചുമിക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അവൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായി. അപ്പം അമ്മ രാഗി വിരകിയിട്ട് കൊടുന്നിട്ടുണ്ടായിരുന്നു, മീൻസ് കുറുക്കാക്കിയിട്ട് രാഗി പൊടി ഇതാക്കിയിട്ടൊക്കെ. അപ്പം അത് അവൾക്ക് ഇഷ്ടമായിട്ടോ. അപ്പം നമ്മൾ കുറച്ചേ കൊടുക്കുന്നുള്ളൂ, പിന്നെ ബാക്കി വീട്ടിലെത്തിയിട്ട് കൊടുക്കാന്നുള്ളതിലാണ് കേട്ടോ നിൽക്കണത്. അവൾ പിന്നെ കുറച്ച് തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളിതാ ഷോപ്പിൽ രാഗി കൊടുക്കൽ കഴിഞ്ഞ് ഒരു കോഫിയും കുടിച്ച് അവിടുന്ന്.